കിഴുവിലത്ത് പുരവൂർ പാലത്തിനു സമീപം വാമനപുരം നദിയുടെ കൈത്തോടിനോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകുന്ന അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധം. പതിമൂന്ന് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ പേരിൽ ചിലവഴിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ സർക്കാർ ഫണ്ട് ചിലവിട്ടാണ് നിർമ്മാണ പ്രവൃത്തികൾ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥരുടെ കാശ് വാങ്ങിയുള്ള കളിയാണിത് എന്ന ആക്ഷേപവുമുണ്ട്. സ്ഥലം എം എൽ എയുടെ കത്തുള്ളതുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ഇതിനെതിരെ കർഷക കോൺഗ്രസ് കിഴുവിലം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്ഥലത്ത് കൊടികുത്തിയായിരുന്നു പ്രതിഷേധം.
നമുക്ക് പിന്നിൽ ഈ കാണുന്നത് ഏറ്റവും വലിയൊരു അഴിമതിയാണ്. അഴിമതി എന്ന് പറഞ്ഞാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും സ്ഥലം എം എൽ എ കൂടിയായ ഏഹ്, വി ശശി എം എൽ എയുടെ ഏറ്റവും വലിയൊരു അഴിമതിയാണ് നമുക്ക് പിന്നിൽ കാണുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ പതിമൂന്ന് ലക്ഷത്തോളം രൂപ ചിലവാക്കി ഇവിടെ ഏഹ്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇവിടെ ഒരു തൊട്ടടുത്ത് ഏഹ്, ഒരു കല്യാണ മണ്ഡപമുള്ള ഗോപകുമാർ, ഗോപുട്ടൻ എന്ന് വിളിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഏഹ്, സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകി നൽകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു അഴിമതി, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇത്രയും വലിയൊരു അഴിമതി നമ്മുടെ കൺമുന്നിൽ തന്നെ കാണാം. തൊട്ട് പ്രദേ തൊട്ട് ഈ കെട്ടിട കെട്ടിടത്തിന് ഈ കെട്ടുന്നതിൻ്റെ പിറകിൽ തന്നെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുൻവശം ഏത് സമയവും നിലം പൊ- പൊത്താവുന്ന തരത്തിൽ ഈ നദി കൈത്തോട്ടിലേക്ക് നിലം പൊത്താവുന്ന രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് കിട്ടേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും, ഞങ്ങൾ വികസനത്തിനെതിരല്ല, പക്ഷേ സാധാരണക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒരു സ്വകാര്യ വ്യക്തിയിലേക്ക്, ഒരു മുതലാളിയെ മാ- ഒരു മുതലാളിയിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞങ്ങൾ അത് അന്വേഷിച്ചപ്പോൾ സ്ഥലം എം എൽ എ വി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനൊരു ഏഹ്, നിർമ്മാണ പ്രവൃത്തി, ഏഹ്, ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം രൂപ വരുന്ന ഏഹ്, പാറക്കെട്ടോടുകൂടിയുള്ള ഒരു നിർമ്മാണ പ്രവൃത്തി ഇവിടെ ഏഹ്, നടപ്പിലാക്കാൻ തീരുമാനിച്ചതെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത്, എം എൽ എയുടെ ഒരു കത്തുണ്ടെങ്കിൽ എം എൽ എക്ക് ഒരുപാട് പേരെ എം എൽ എ കാണാൻ വരും, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കാണാൻ വരും. എം എൽ എ എന്ന് പറയുന്നത് ഒരു പാർട്ടിയുടെ മാത്രം എം എൽ എ അല്ല. അപ്പോൾ ഈ എം എൽ എയുടെ കത്ത് മാത്രം കൊണ്ട് എങ്ങനെയാണ് ഒരു നിർമ്മാണ പ്രവൃത്തിക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ഏഹ്, സ്ഥലം വന്ന് സന്ദർശിച്ചിട്ടില്ല, ഇവിടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് എം എൽ എയും ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവിടുത്തെ ഭരണകൂടവും ചേർന്ന് ഇപ്പോൾ ഇത്രയും പതിമൂന്ന് ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണ പ്രവൃത്തി ഇവിടെ നടക്കാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏഹ്, ഞങ്ങൾക്ക് കർഷക കോൺഗ്രസിന് ഒരു വ്യക്ത ഒരു പരാതി ലഭിച്ചതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നതും. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട വിജിലൻസ് ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഏഹ്, മേലധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പിറകിലോട്ട് ഈ ആ ക- നേ- നമുക്ക് കാ- കാഴ്ചയിൽ തന്നെ കാണാം ആ വീടിൻ്റെ ആ ഇരിക്കുന്ന വശം, അത് ഏത് നിമിഷവും ഈ കൈത്തോട്ടിലേക്ക് നിലം പതിക്കാം. അപ്പോൾ ഇത്രയും വലിയൊരു അഴിമതി നടത്തിയിട്ടും ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരതിന് കൂട്ടുനിന്നിട്ടും അതിനെതിരെ നടപടികളൊന്നും എടുക്കുന്നില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി കർഷക കോൺഗ്രസ് മുന്നോട്ട് പോകും.
കിഴുവിലം മണ്ഡലം പ്രസിഡന്റ് ഷൈജു കുറക്കട, ലാൽ കോരാണി, ജില്ലാ സെക്രട്ടറി സുജി, ഷൈജു ചന്ദ്രൻ, കിരൺ കൊല്ലമ്പുഴ എന്നിവർ നേതൃത്വം നൽകി. H P news twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, main road, Attingal.